ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ ഓരോ ആളുടെയും ചെസ്റ്റ് അളവിനും അനുസരിച്ച് നിങ്ങളുടെ ബോഡി അളവിന് അനുസരിച്ച് നിങ്ങൾക്കൊരു ബ്ലൗസിൻ്റെ pattern എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക എന്ന് ആണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പാറ്റേണൊക്കെ തയ്യാറാക്കി വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു pattern വെച്ച് നിങ്ങൾക്ക് ബ്ലൗസൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ലെങ്ത്ത് നമുക്ക് വരുന്നത് 14 ഇഞ്ചാണ്. അതുപോലെ തന്നെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് നമുക്ക് വരുന്നത് 37 ഇഞ്ചാണ് ചെസ്റ്റ് അളവായിട്ട് നമുക്ക് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമുക്ക് വേസ്റ്റ് റൗണ്ട്, അതായത് ഇടുപ്പളവ് നമുക്ക് വരുന്നത് 31 ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ് റൗണ്ട് അളവ് വരുന്നത്. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? സ്ലീവിൻ്റെ ലെങ്ത്ത് വേണം. അപ്പോൾ നമുക്കിവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്കിവിടെ വരുന്നത് 10.75 ഇഞ്ചാണ്. 10.75 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ട് അളവ്, അതായത് കൈയുടെ താവ് വശത്ത് വരുന്ന റൗണ്ട് അളവ്, നമുക്ക് ഹെമ്മിങ് ഒക്കെ ചെയ്യുന്ന ഭാഗത്തുള്ള റൗണ്ട് അളവ് നമുക്ക് വരുന്നത് 9.5 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് കിട്ടി. ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വേണം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് 6.5 ഇഞ്ചാണ് വരുന്നത് ഈ ഒരു ബ്ലൗസിന്. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം, ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് 8.5 ഇഞ്ചാണ്. 8.5 ഇഞ്ച് ബാക്ക് നെക്കിൻ്റെ ഇറക്കവും വന്നു. ഇനി നമുക്ക് വേണ്ടത് മെയിൻ ടെക്കിൻ്റെ ഇറക്കമാണ്. അപ്പോൾ നമുക്കിവിടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് 10.5 ഇഞ്ചാണ് മെയിൻ ടെക്കിൻ്റെ ഇറക്കം വരുന്നത്. അതുപോലെ തന്നെ ഡാർട്സിൻ്റെ വിഡ്ത്ത് നമുക്ക് വരുന്നത് ടോട്ടൽ 3 ഇഞ്ചാണ് വരുന്നത്, 3 ഇഞ്ച്. അതുപോലെ തന്നെ നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ അളവ്, അതായത് നമുക്ക് മെയിൻ ടെക്കിൽ നിന്ന് നമുക്ക് ബാൻഡിലേക്കുള്ള അകലം നമുക്ക് വന്നത് 3 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ അളവുകൾ വെച്ച് എങ്ങനെയാണ് നമുക്കൊരു pattern ഉണ്ടാക്കിയെടുക്കുക, ബ്ലൗസിൻ്റെ cutting pattern ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക എന്നാണ് കാണിച്ചത്. പേപ്പറിലാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പേപ്പറിന് നേരെ പകുതിയായി മടക്കി വെച്ച് നമ്മൾ സാധാരണ ബ്ലൗസ് കട്ട് ചെയ്യുന്നത് പോലെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സിംഗിൾ പീസിൽ കട്ട് ചെയ്തെടുക്കാം. കാരണം നമുക്ക് പേപ്പർ cutting ആകുമ്പോൾ നമുക്കത് പ്രശ്നമില്ല, കറക്റ്റ് ബാക്ക് പാർട്ടിൻ്റെ ഷേപ്പിനനുസരിച്ച് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിവിടെ ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ് വന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 15 ഇഞ്ച് മാർക്ക് ചെയ്യുക. കാരണം നമുക്കിവിടെ ബാക്ക് പാർട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് എത്രയാണോ വരുന്നത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ 15 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം. ഈ ഒരു ഷോൾഡറിൻ്റെ അളവ് എങ്ങനെയാണ് വരുന്നത്? അതായത് നമുക്ക് ചെസ്റ്റ് അളവ് 37 ഇഞ്ച് അല്ലേ? 37 ഹരിക്കണം നമുക്ക് എത്ര? 6 ഇഞ്ച്. അതായത് 37-ൻ്റെ 6-ലൊരു ഭാഗം നമുക്കിവിടെ 6.1 ഈ ഒരു രീതിയിലാണ് കിട്ടുക. അപ്പോൾ നമുക്കിവിടെ ഷോൾഡർ നമുക്ക് എത്ര കൊടുക്കാം? 6 ഇഞ്ച് നമുക്കിവിടെ ഷോൾഡർ കൊടുക്കാം, 6 ഇഞ്ച്. അതുപോലെ തന്നെ 6 ഇഞ്ച് ഇവിടെയും ഷോൾഡർ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ മാർക്കിൽ ടച്ച് ചെയ്തൊന്ന് വരക്കുക. ഇനി നമുക്ക് എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുത്തിരുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു 6 ഇഞ്ച്. ഇവിടെ നമ്മൾ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കും. കണ്ടോ? ഇനി നമുക്ക് ഈ ഒരു മാർക്കിലാണ് നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 37 ഇഞ്ചാണ് ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ എത്ര കൂട്ടണം? 4 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് 41 ഇഞ്ച് കിട്ടും. 41-ൻ്റെ നാലിലൊരു ഭാഗം 10.25. ഈ ഒരു 10.25 ഇഞ്ചാണ് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. 1.25 ഇഞ്ച് അതുപോലെ തന്നെ തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ തയ്യൽ തുമ്പ് 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട്, അതായത് ഇടുപ്പളവ് നമുക്ക് 7.75 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ 7.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് ബാക്ക് ഡാർട്സ് ഒന്നും തയ്ക്കുന്നില്ലെങ്കിൽ നമ്മളിവിടെ 7.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് അതുപോലെ തന്നെ 1.25 ഇഞ്ച് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി 7.75 അതുപോലെ തന്നെ 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് ഇവിടെ നിന്ന് വരച്ചെടുത്താൽ മതി. എന്നാൽ നമുക്ക് ഈ ഒരു ബ്ലൗസിന് ബാക്ക് ഡാർട്സ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു 7.75-ൻ്റെ കൂടെ ഡാർട്സിൻ്റെ വിടുത്തായിട്ടുള്ള ഒരു 3/4 ഇഞ്ച് കൂടി കൊടുക്കണം. അങ്ങനെ ടോട്ടൽ 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു മാർക്ക് ടച്ച് ചെയ്ത് ഇതുപോലെ വരക്കുക. കണ്ടോ, ഇവിടെ ഇതേപോലെ നമുക്ക് വരച്ചെടുക്കുന്നു. ഇനി നമുക്ക് അതുപോലെ തന്നെ ഈ ഒരു അളവ് കണ്ടോ, ഈ ഒരു 1.25 ഇഞ്ച്, ഈ ഒരു 1.25 ഇഞ്ച് നമുക്ക് ബോഡി അളവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് നമ്മൾ സ്റ്റിച്ചിങ്ങിന് ശേഷം നമുക്ക് സൈഡ് വശത്ത് വരുന്ന ആ ഒരു ഭാഗമാണ് ഈ ഒരു 1.25 ഇഞ്ച് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ നമ്മൾ 6 ഇഞ്ചാണല്ലോ ഇറക്കം മാർക്ക് ചെയ്ത്, നേർ പകുതി 3 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു മാർക്കിലേക്കൊന്ന് ആം ഹോള് റൗണ്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് വരച്ച് കാണിക്കുകയാണ്. കാരണം നമുക്ക് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് കറക്റ്റ് മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പെന്ന് കൊണ്ട് മാർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടാത്തത്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ആദ്യം ഒന്ന് ഡോട്ട്സ് ഒക്കെ ഇട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഇതുപോലെ വരച്ചെടുത്തു. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഒരു ആം ഹോൾ റൗണ്ട് വരച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്ക് എത്ര ഇഞ്ച് കിട്ടണം? 8.25 ഇഞ്ച് കിട്ടണം. കണ്ടോ, ആ ഒരു കണക്ക് ഞാൻ എങ്ങനെയാണ് 8.25 വരുന്നതെന്ന് ഞാൻ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു 0.5 ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു വരച്ചിട്ടുള്ള ആ ഒരു വരയിൽ കൂടി കറക്റ്റ് ഇതുപോലെ ടേപ്പിനെ പിടിച്ച് ചെക്ക് ചെയ്താൽ നമുക്കിവിടെ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ മാർക്ക് വരുന്ന ഭാഗത്ത് നമുക്ക് കറക്റ്റ് 8.25 ഇഞ്ച് നമുക്ക് കറക്റ്റായി കിട്ടണം. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് കറക്റ്റായി കിട്ടിയത് കണ്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് എന്തായാലും കിട്ടണം. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ നെക്കിൻ്റെ വൈഡ് എങ്ങനെയാണ്? ചെസ്റ്റ് അളവ് 37 ഇഞ്ച് അല്ലേ, ഇതിൻ്റെ 12-ൽ ഒരു ഭാഗം, 12-ൽ ഒരു ഭാഗം നമുക്ക് എത്ര കിട്ടും?
നമുക്കിവിടെ 0.8 ഈ ഒരു രീതിയാണ് നമുക്കിവിടെ കിട്ടുക. അപ്പോൾ നമുക്കിവിടെ 3 ഇഞ്ച് നെക്കിൻ്റെ വൈഡ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു 3 ഇഞ്ചിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 2.5 ഇഞ്ച്. ഈ ഒരു 2.5 ഇഞ്ച് നമ്മളിവിടെ നെക്കിൻ്റെ വൈഡിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ വൈഡിന് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് 8.5 ഇഞ്ചാണ് വന്നത്. ഒരു കാലിഞ്ച് കുറച്ച് 8.25 മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുന്നു. ഇനി അതുപോലെ തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ 2.5 ഇഞ്ചാണ് നെക്കിൻ്റെ വൈഡ് കൊടുത്തത്. താഴെ നമ്മൾ 3 ഇഞ്ച് കൊടുത്ത് നമുക്കിവിടെ നിന്ന് റൗണ്ട് ചെയ്തെടുക്കണം. അതായത് നമുക്ക് ഡീപ്പ് നെക്കായതുകൊണ്ടാണ് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നമ്മൾ അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്തത്. നമുക്ക് നോർമൽ നെക്കാണെങ്കിൽ നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. 12-ലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മളിത് മാർക്ക് ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ ബാക്ക് ഡാർട്സ് തയ്ക്കണം. നമുക്ക് ഡാർട്സ് തയ്ക്കാൻ വേണ്ടി ഇവിടെ മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് വശത്ത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ഈ ഒരു മാർക്കിൽ നിന്ന് ഇവിടത്തേക്ക് നമുക്ക് എത്രയാണ് വന്നത്? 3.75 ഇഞ്ച് കണ്ടോ? 3.75 ഇഞ്ച്. ഇതിൻ്റെ ഹൈറ്റ് വന്നത് എത്രയാണ്? 4 ഇഞ്ച് കണ്ടോ? അപ്പോൾ നമ്മളിവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ ഡാർട്സ് നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിന് മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ളൊരു പാറ്റേണൊക്കെ നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലൗസിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തു വെച്ചാൽ ആ ഒരു പാറ്റേൺ വെച്ച് നിങ്ങൾക്ക് ബ്ലൗസ് ഈസിയായി എളുപ്പത്തിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മളോട് പലരും ചോദിക്കാറുണ്ട് ഈ ഒരു കോണിൽ വരുന്ന അളവ് എത്രയാണ് വരുന്നത്. ഇത് നമ്മൾ സാധാരണ ചെക്ക് ചെയ്യാറില്ല. നമുക്ക് ആം ഹോൾ റൗണ്ട് കറക്റ്റ് കിട്ടുകയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്ന ഈ ഒരു അളവ് എത്രയാണ്? 1.75 ഇഞ്ച് കണ്ടോ? 1.75 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഈ ഒരു മാർക്കിങ് നമുക്ക് വരുന്നത്. നിങ്ങൾക്കല്ലെങ്കിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് നിങ്ങൾക്കതൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ റൗണ്ട് അളവ് നിങ്ങൾക്ക് കിട്ടും. അത് നമുക്ക് ഓരോ അളവിനനുസരിച്ച് വ്യത്യാസം വരും. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് എന്തിനാണ്? നമ്മുടെ ഫ്രണ്ട് തീരെ തയ്ക്കാൻ വേണ്ടി, ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടി കാലിഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിന് ടച്ച് ചെയ്ത് ഇതുപോലെ ബാക്ക് പാർട്ടിന് വെക്കുക. അപ്പോൾ നമുക്കിവിടെ നെക്കിൻ്റെ വൈഡില്ലേ, ഈ ഒരു നെക്കിൻ്റെ വൈഡ് നമ്മൾ എത്രയാണ് വെച്ചത്? 2.5 ഇഞ്ച്. അപ്പോൾ നമുക്കിവിടെ കാലിഞ്ച് കൂടി ഇപ്പോൾ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ എത്ര കിട്ടണം? ഇവിടെ നിന്ന് 2.75 ഇഞ്ച് കിട്ടണം. അപ്പോൾ നമുക്ക് ആ ഒരു അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പേപ്പർ cutting ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് എപ്പോഴും തെന്നി മാറിപ്പോകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് നമുക്കൊന്ന് വരച്ച് വെക്കാം. കേട്ടോ, ഇതുപോലൊന്ന് വരച്ച് വെക്കും. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ നിന്നൊരു കാലിഞ്ച് വിട്ടതിന് ശേഷം ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് എത്രയാണ്? 6.5 ഇഞ്ച്. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് കുറച്ച് 6.25 മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് മുകളിൽ നമ്മൾ ആ കാലിഞ്ച് കുറച്ചത് എന്തുകൊണ്ടാണ്? നമ്മൾ കാലിഞ്ച് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു രീതിയിൽ കുറച്ച് കൊടുത്തത്. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മളത് മാർക്ക് ചെയ്തത്. അതെന്തിനാണ്? അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരളവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഇവിടെ കണ്ടു, ഇവിടെ നമുക്ക് 2.75 വന്നത്. ഇവിടെ നമുക്ക് ഏകദേശം ഒരു 3.25 ഇഞ്ചാണ് വരുന്നത്. 2.75 3.25 ഒരു പോയിന്റ് മോളം നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. കാരണം നമ്മളത് ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തിട്ടാണ് വരച്ചത്. ഇനി നമുക്കിവിടെ ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ബാക്ക് പീസിനേക്കാൾ ഫ്രണ്ട് പീസ് 1.5 ഇഞ്ച് വീണ്ടും നമ്മൾ കൂടുതൽ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു 3/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. ഈ ഒരു 3/4 ഇഞ്ച് എന്തിനാണ്? ഇവിടെ ഈ ഒരു അളവിന് വേണ്ടിയാണ് ആ ഒരു 3/4 ഇഞ്ച്. ഇനി നിങ്ങൾക്ക് ആ ഡാർട്സ് തയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സൈഡിൽ നിന്ന് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഡാർട്സ് തയ്ക്കാതെ കട്ട് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു കുറച്ചിട്ടുള്ള ആ ഒരു 3/4 ഇഞ്ച് കുറച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് 3 ഇഞ്ച് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് വരക്കും. ഇനി നമുക്ക് ഈ ഒരു pattern ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ ബാൻഡ് മാർക്ക് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മളിവിടെ ബാൻഡിൻ്റെ മാർക്കിംഗ് കൊടുക്കുന്നില്ല, നമ്മളിത് കട്ട് ചെയ്യുകയാണ്. എങ്ങനെയാണ് ബാൻഡിൻ്റെ മാർക്കിംഗ് നമ്മൾ വരുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതുകൊണ്ടാണ് ഈ ഒരു ബാൻഡ് കട്ട് ചെയ്തത്, ബാൻഡിൻ്റെ മാർക്കിംഗ് കാണിച്ചു തരാത്തത്. അത് നമ്മൾ ഡാർട്സൊക്കെ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിവിടെ നിന്ന് താഴോട്ടേക്കും കണ്ടോ. അപ്പം നമ്മളിവിടെ 1.5 ഇഞ്ചുള്ള ആ ഒരു ഭാഗം വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു പീസ്, ബാക്കി വരുന്ന പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു ബാക്ക് പീസ് എടുത്ത് മാറ്റി ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്യുന്നു. കണ്ടോ, കട്ട് ചെയ്തു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നമുക്ക് എത്രയാണ് വരുന്നത്? 10.5 ഇഞ്ച്. മുകളിലൊരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് 10.5 ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക, 10.5 ഇഞ്ച്. ഇനി അതിനുശേഷം നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ അളവ് നമുക്ക് എത്ര ഇഞ്ചാണ് വന്നത്? 3 ഇഞ്ച് അല്ലേ? 3 ഇഞ്ചല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞു തന്നത്, 3 ഇഞ്ച്. അതിനുശേഷം ഇവിടെ നിന്ന് അതിനുശേഷം നമുക്ക് വന്നത് എത്രയാണ്? ഈ ഒരു മാർക്കിൽ നിന്ന് അതിനുശേഷം നമുക്ക് വന്നത് 2.75 ഇഞ്ച്. അപ്പോൾ നമുക്ക് ആ ഒരു 2.75 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ 1/2 ഇഞ്ച് കൂട്ടിയാണ് നമ്മളിവിടെ രണ്ട് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ 3.25 ഇഞ്ച്. അതായത് നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കത്തിനും മെയിൻ ടക്കിൻ്റെ ഇറക്കവും അതുപോലെ തന്നെ അണ്ടർ ബ്രസ്റ്റിൻ്റെ അളവിനും അനുസരിച്ച് നമുക്ക് ബാൻഡിൻ്റെ വീതി കുറഞ്ഞും കൂടിയും വരും. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്കത് കറക്റ്റായിട്ട് വരണം. മെയിൻ ടക്കിൻ്റെ ഇറക്കം വരുന്നത് പോലെ തന്നെ നമുക്ക് അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കവും നമുക്ക് കറക്റ്റായിട്ട് വരണം. എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ബാൻഡിൻ്റെ വീതി കുറഞ്ഞാലും പ്രശ്നമില്ല, കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഫിറ്റിങ്ങിൽ കിട്ടും. ഇനി നമുക്കിവിടെ ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗം നമുക്ക് 3.75 വരിക. അതിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി നമ്മളിവിടെ 4 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമുക്ക് ടക്കിൻ്റെ പോയിന്റ്. ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു കാലിഞ്ച് ഉൾപ്പെടെയാണ് നമ്മൾ 4 ഇഞ്ച് പറഞ്ഞത്. ഇവിടെയും അതുപോലെ തന്നെ 4 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് വെക്കും. ഇനി നമുക്ക് ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തൊന്ന് വരക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ബാൻഡിൻ്റെ വീതി കുറവാണ്. അതായത് നമുക്ക് ബ്ലൗസിൻ്റെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം കൂടുതലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആളുടെ ബ്രസ്റ്റ് സൈസിനനുസരിച്ചും ബ്രസ്റ്റിൻ്റെ ഇറക്കത്തിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ബാൻഡിൽ വ്യത്യാസം വരും. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇടുപ്പളവ് ബാൻഡിൽ മാർക്ക് ചെയ്യണം. 7.75 ഇഞ്ച്, അതായത് 31-ൻ്റെ നാലിലൊരു ഭാഗം. ഇവിടെ നിന്ന് കാലിഞ്ച് വിട്ടതിന് ശേഷം 7.75, 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരച്ച് ഇവിടെ നമുക്കൊരു ബാൻഡിൻ്റെ പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നു. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ നിന്നൊരു കാലിഞ്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഇവിടെ നിന്നൊരു കാലിഞ്ച് ഇവിടെ ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. നമ്മുടെ ബാൻഡ് മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു സെൻട്രൽ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് മെയിൻ ടെക്ക് വരുന്നത്. ഈ ഒരു രീതിയിലാണ് കണ്ടോ, ഇവിടെ ഇതുപോലെ ഇതുപോലെ. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയും ഇവിടെയും ഈ ഒരു 3 ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു 3/4 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ഇവിടെയും 3/4 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്ക്, അതായത് നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിടുത്ത് മാർക്ക് ചെയ്തിട്ടില്ല, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ വരച്ച് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഈ ഒരു ഭാഗത്തും കട്ട് ചെയ്ത് മാറ്റും. ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമുക്ക് സെൻട്രൽ ഡാർട്സ്, അതായത് നമുക്ക് മെയിൻ ടെക്കിൻ്റെ മുകളിലായിട്ടാണ് വരുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് ഏകദേശം ഒരു 3/4 ഇഞ്ച് 1 ഇഞ്ച് മുകളിലായിട്ടാണ് നമുക്ക് വരിക മെയിൻ ടെക്കിൻ്റെ പോയിന്റിൽ നിന്ന്. ഇവിടെയാണ് ടെക്കിൻ്റെ നീളം വരുന്നത്. ഈ ഒരു ടെക്കുകൾ തമ്മിലുള്ള അകലം നമുക്കിവിടെ വന്നിരിക്കുന്നത് എത്ര ഇഞ്ചാണ്? 1.5 ഇഞ്ചാണ് നമുക്കിവിടെ ഈ ഒരു ടെക്കുകൾ തമ്മിലുള്ള അകലം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടെക്കിൻ്റെ നീളം നമുക്ക് വന്നത് 2.75 ഇഞ്ചാണ് നമുക്കിവിടെ നീളം വരുന്നത്.
അതായത് ഈ ഒരു ടക്കിലേക്കുള്ള നീളം, ടോട്ടൽ നീളം നമുക്ക് വന്നത് 2.75 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ സെൻട്രൽ ഡാർട്സ് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ നെക്കിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഇവിടെ നിന്നൊരു ചെറിയൊരു പീസ് ഇവിടെ വരെ കണ്ടോ, ഒരു കാലിഞ്ച് പീസ് നെക്കിൻ്റെ ഭാഗത്ത് കാലിഞ്ച് വരുന്ന രീതിയിൽ ഇവിടെ നിന്ന് ചെറിയൊരു ഭാഗം കണ്ടോ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമുക്കിവിടെ ഡാർട്സ് ഒരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു 1.25 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടോ ഈ ഒരു മാർക്ക് വരെ ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ cutting വരുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ആ ഒരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക് നമുക്ക് മാർക്ക് ചെയ്യണം. തോൾ വശത്ത് വരുന്ന ടക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് മൂന്നാമത്തെ ടക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടക്കിൻ്റെ നീളം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ടക്കുകൾ തമ്മിലുള്ള അകലം നോക്കാം. അതായത് നമുക്ക് സെൻട്രൽ ഡാർട്സിൽ നിന്ന് മൂന്നാമത്തെ ടക്കിലേക്കുള്ള, നമ്മുടെ തോൾ വശത്ത് നിന്ന് ടക്കിലേക്കുള്ള അകലം നമുക്ക് വന്നിരിക്കുന്നത് 2.25 ഇഞ്ചാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് മെയിൻ ടക്കിലേക്കുള്ള അകലവും നമുക്ക് 2.25 ഇഞ്ചാണ് വന്നത്. അതായത് നമുക്ക് ഈ ഒരു മെയിൻ ടക്കിൻ്റെ ഇറക്കം കൂടുന്നതിനനുസരിച്ച് ഈ ഒരു ടക്കിൻ്റെ നീളവും നമുക്ക് അല്പം കൂടി വരും, മൂന്നാമത്തെ ടക്ക്. അപ്പോൾ നമ്മളിവിടെ മൂന്ന് ടക്കുകൾ മാർക്ക് ചെയ്തു ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്കിവിടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും അതുപോലെ തന്നെ ബാൻഡും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പേപ്പറിനെ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ ബ്ലൗസ് ആണെങ്കിൽ നമുക്കിവിടെ ഒരു അര ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. അതായത് കൈയുടെ താവുവശം ലൈനിങ്ങുമായി കൂട്ടി തയ്ക്കാൻ വേണ്ടി അര ഇഞ്ച് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് നോർമൽ ബ്ലൗസ് ആണെങ്കിൽ നമുക്കിവിടെ 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് കൈയുടെ ബോട്ടം ഭാഗം നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യാനുള്ളതാണ്. അതിനുവേണ്ടി 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് കണ്ടോ, നമുക്ക് നമ്മുടെ കൈയുടെ ലെങ്ത് എത്രയാണ് വന്നത്, 10.75 ഇഞ്ച്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ ഇവിടെ നിന്ന് 11.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു അര ഇഞ്ച് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് 11.25 മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയും 11.25 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരക്കുന്നു. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി, തോളിൻ്റെ ഭാഗത്തുള്ള ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ 3.75 മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ 10-ലൊരു ഭാഗം, 37-ൻ്റെ 10-ലൊരു ഭാഗമാണ് നമ്മളിവിടെ 3.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ ഒരു വരച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വരച്ചു കൊടുക്കും. നമ്മുടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ് നമ്മൾ കൊടുക്കുന്നത് 8.25 ഇഞ്ചാണ് വരുന്നത്. അതെങ്ങനെയാണ് വരുന്നത്? അതായത് നമുക്ക് ബോഡി പാർട്ട് നമുക്ക് എത്രയാണ് വന്നത്? 37 ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വന്നത് അല്ലേ, 37 ഇഞ്ച്. ഈ ഒരു 37 ഹരിക്കണം നമുക്ക് എത്ര? 4. നമുക്ക് എത്ര കിട്ടി? 9.25. ഈ ഒരു 9.25 ഇഞ്ചിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് കുറക്കുക, നമുക്ക് എത്ര കിട്ടും? 8.25 ഇഞ്ച്. ഈ ഒരു 8.25 ഇഞ്ചാണ് നമ്മുടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ ടേപ്പിനെ ഇതുപോലെ ക്രോസിൽ പിടിച്ച് 8.25 മാർക്ക് ചെയ്യുക. ഈ ഒരു 8.25 ഇഞ്ചാണ് നിങ്ങൾക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കണ്ടോ, 8.25 ഇഞ്ച്. അപ്പോൾ നിങ്ങൾക്കത് ആ ഒരു 8.25 ഇഞ്ച് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു എങ്ങനെയാണ് കിട്ടിയതെന്ന്. ഇപ്പോൾ നമ്മൾ 1.25 തയ്യൽ തുമ്പും കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ റൗണ്ട് അളവ് വരുന്നത് നമുക്ക് 9.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിവിടെ 4.75 മാർക്ക് ചെയ്യുന്നു, 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് റൗണ്ട് അളവിൻ്റെ നേർ പകുതി മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ റൗണ്ട് അളവ് കുറവാണ് അല്ലേ, കൈയുടെ വണ്ണം കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ഇതുപോലെ ചെറിയൊരു ഷേപ്പാണ് കൊടുക്കാറ്. എന്നാൽ നമ്മൾ അല്പം ഷേപ്പ് ഇതുപോലെ ഉള്ളിലേക്ക് കൂടുതൽ കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ച് ഇവിടെയും അതേ രീതിയിൽ വരച്ച് ഇവിടെ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇവിടെ നമുക്കിതുപോലൊന്ന് മാർക്കിൽ ചെയ്ത് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരളവില്ലേ, ഇവിടെ വരുന്ന ഈ ഒരളവ് തന്നെയാണ് നമുക്ക് ബാക്കിൽ റൗണ്ട് അളവായിട്ട് ബാക്ക് പാർട്ടിൻ്റെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തന്നത്. അത് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാം. അത് നിങ്ങൾ നമ്മുടെ blousecutting വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. പേപ്പറിൽ നമുക്കത് കറക്റ്റ് കിട്ടില്ല, കാരണം നമ്മളത് ഇതുപോലെ വളച്ചെടുത്താൽ നമുക്കത് കറക്റ്റ് റൗണ്ടിൽ കാണിച്ചു തരാൻ കഴിയില്ല. തുണികളിൽ കാണിച്ചു തരുന്നത് പോലെ പേപ്പറിൽ കാണിച്ചു തരാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് കറക്റ്റായി കിട്ടും. അത് നിങ്ങൾ നമ്മുടെ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ എല്ലാ വീഡിയോയിലും അത് കാണിച്ചു തരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്ലീവിനെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് സ്ലീവിനെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവിൽ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കണം. അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്തും ഒരു മാർക്കിംഗ് കൊടുക്കണം. ഇനി നമ്മുടെ സ്ലീവിനെ ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് നമ്മൾ ഇവിടെ നിന്ന് സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു 1.25 മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്നും 1.25 കണ്ടോ, ആ ഒരു തോളിൻ്റെ മാർക്കിൽ നിന്നും 1.25 മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി കൈയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ആ ഒരു മാർക്കിൽ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ഇതുപോലൊരു ലൈൻ കൊടുത്ത് ഇവിടെ നിന്ന് cutting തുടങ്ങി. കണ്ടോ, ഇവിടെ ഈ ഒരു 1.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കും ഇതുപോലെ. ഇനി നമുക്ക് സ്ലീവിനൊന്ന് ഇതുപോലെ വെച്ച് ബാക്ക് പാർട്ടിൽ നിന്ന് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മളിവിടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു pattern നിങ്ങൾക്ക് തയ്യാറാക്കാം. അതായത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തു, ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊന്ന് നല്ല നിങ്ങളുടെ ചെസ്റ്റ് അളവിനനുസരിച്ച് ഇതുപോലൊരു pattern തയ്യാറാക്കി നിങ്ങൾക്ക് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.